നിരവധി സിനിമകളിൽ വില്ലനായും സ്വഭാവ നടനായും ഒക്കെ ശ്രദ്ധേയ വേഷം അവതരിപ്പിച്ച് അകാലത്തിൽ മരണമടഞ്ഞ നടനാണ് സന്തോഷ് ജോഗി. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വേർപാടിന് 13 വർഷം തികഞ്ഞു. സന്തോഷ് ജോഗിയെ 2010 ഏപ്രിൽ 13-ന് തൃശൂരിലെ സുഹൃത്തിന്റെ ഫ്ളാറ്റിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാജമാണിക്യം, പൊന്മുടിപ്പുഴയോരത്ത്, കീർത്തിചക്ര, ചോട്ടാ മുംബൈ, മായാവി തുടങ്ങി നിരവധി സിനിമകളിൽ സഹനടനായിട്ടാണ് സന്തോഷ് ജോഗി അഭിനയിച്ചത്. 34-ാം വയസ്സിലായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. ചിത്രലേഖ, കപില എന്നിങ്ങനെ രണ്ട് പെൺകുഞ്ഞുങ്ങളാണ് സന്തോഷ് ജോഗിക്കും ഭാര്യ ജിജിക്കുമുള്ളത്. സന്തോഷ് ജോഗിയുടെ മരണശേഷം കുടുംബത്തെ കടത്തിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവരാൻ വർഷങ്ങളുടെ പ്രയത്നമാണ് ജിജിക്ക് വേണ്ടി വന്നത്. സന്തോഷ് ജീവനൊടുക്കുമ്പോൾ 25 വയസ്സായിരുന്നു ജിജിയുടെ പ്രായം. ഭർത്താവ് മരിച്ച് ഒരു വർഷം തികയും മുൻപേ 4ഉം 2ഉം വയസ്സുള്ള പിഞ്ചു പെൺകുഞ്ഞുങ്ങളെയും തന്റെ മാതാപിതാക്കളെയും ചേർത്ത് പിടിച്ച് തെരുവിലേക്കെന്ന പോലെ ഇറങ്ങേണ്ടി വന്നിരുന്നു ജിജിക്ക്. 36-ാം വയസ്സിൽ സന്തോഷ് ജോഗി ലോഡ്ജ് മുറിയിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. സാമ്പത്തിക പ്രശ്നങ്ങളാണ് അദ്ദേഹത്തെ അങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചത്. വീടിന്റെ ആധാരം പണയം വെച്ച് അദ്ദേഹം ഷോർട്ട് ഫിലിം നിർമ്മിച്ചു. അതോടെ ജീവിതത്തിന്റെ താളം തെറ്റി. ഇനി മുന്നോട്ട് എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുമ്പോഴാണ് ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നത്. ഭർത്താവുണ്ടാക്കിയ കടത്തിൽ നിന്നും പിന്നീട് കരകയറാൻ ഭാര്യ ജോജിക്ക് വളരെയേറെ കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വന്നിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ജിജി സംരംഭകയും പ്രസാധകയും സൈക്കോളജിക്കൽ കൗൺസിലറുമൊക്കെയാണ്. ജോഗി മരിക്കുമ്പോൾ മക്കൾക്ക് 4ഉം 2ഉം വയസ്സാണ്. അവരെയും സ്വന്തം മാതാപിതാക്കളെയും ചേർത്ത് പിടിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വന്നു ജിജിക്ക്. ഇന്ന് ജീവിതത്തെ വല്ലാത്തൊരു സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് തന്റേതായൊരു ലോകം തന്നെ പടുത്തുയർത്തിയിരിക്കുകയാണ് ജിജി ജോഗി. ജീവിതത്തിൽ വീണു പോകുമെന്ന് കരുതുന്നവർക്ക് പ്രചോദനമാണ് ജിജിയുടെ ജീവിത പോരാട്ടം. ജോഗി ജിജിയെ വിട്ടു പിരിയുമ്പോൾ അവളുടെ പ്രായം വെറും 25 വയസ്സ് മാത്രമായിരുന്നു. ജോഗി മരിച്ച് മൃതദേഹം കൊണ്ടുവന്നത് ജപ്തി നോട്ടീസ് ഒട്ടിച്ച വീട്ടിലേക്കായിരുന്നു. കടങ്ങൾ വേറെയും. ജിജിക്ക് ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിലും മുന്നോട്ടത് മതിയാകുമായിരുന്നില്ല. അസുഖക്കാരിയായ അമ്മയെയും 4ഉം 2ഉം വയസ്സുള്ള മക്കളെയും നോക്കാൻ ആദ്യം ബാങ്കിലെ കടം തീർക്കുക എന്നതായിരുന്നു ജിജിയുടെ ലക്ഷ്യം. അതിനായി വേറെ വഴിയൊന്നുമില്ലാത്തതിനാൽ വീട് വിറ്റ് ബാങ്കിലെ കടം തീർത്തു. പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളെയും രോഗിയായ അമ്മയെയും കൂട്ടി തെരുവിലേക്കിറങ്ങിയ അവസ്ഥയായിരുന്നു ആദ്യകാലം. സ്വന്തം വീടിന്റെ സുരക്ഷ നഷ്ടപ്പെട്ടപ്പോൾ മറ്റൊന്നും ചെയ്യാനാകാതെ ഒടുവിലൊരു ചെറിയ വാടക വീട്ടിലേക്ക് മാറേണ്ടി വന്നു. അവിടെ തന്നെ ജീവിതം വീണ്ടും തുടങ്ങേണ്ടി വന്നു. എന്നാൽ തുടങ്ങിയത് പൂജ്യത്തിൽ നിന്നായിരുന്നു. പഴയ സൗകര്യങ്ങളോ സ്ഥിര വരുമാന മാർഗങ്ങളോ ഒന്നുമില്ലാതെയാണ് പുതിയ ജീവിതത്തിനായുള്ള പോരാട്ടം ആരംഭിച്ചത്. ആ സമയത്ത് സീതാറാം ആയുർവേദ ഫാർമസിയിൽ ഒരു ചെറിയ ജോലി കിട്ടി. അത് വലിയ പ്രതീക്ഷ നൽകിയെങ്കിലും കിട്ടിയ ശമ്പളത്തിൽ കുടുംബത്തിന്റെ എല്ലാ ചെലവുകളും നിറവേറ്റാൻ കഴിഞ്ഞില്ല. രണ്ട് പ്രായം കുറഞ്ഞ കുട്ടികൾക്കുള്ള ഭക്ഷണം, പഠനം, ആരോഗ്യ ചിലവുകൾ, രോഗിയായ അമ്മയുടെ ചികിത്സ, കൂടാതെ കുടിശ്ശികയായ കടബാധ്യതകൾ, ഇതെല്ലാം ആ ചെറിയ വരുമാനത്തിൽ കൈകാര്യം ചെയ്യുക സാധ്യമല്ലായിരുന്നു. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അധികം ശ്രമിക്കേണ്ടതാണെന്ന് മനസ്സിലാക്കി. അതുകൊണ്ടാണ് ജോലിക്ക് പുറമെ മറ്റു വഴികളിലേക്ക് ശ്രദ്ധിച്ചത്.
ദിവസം രാവിലെ മുതൽ വൈകുന്നേരം 5 വരെ ഫാർമസിയിൽ ജോലി ചെയ്ത ശേഷം വീടുകളിൽ പോയി കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തു തുടങ്ങുകയായിരുന്നു. 5 മണിക്ക് ജോലി ദിവസം അവസാനിച്ചാൽ രാത്രി 10 വരെ പല വീടുകളിലും പോയി പഠിപ്പിക്കുന്നതായിരുന്നു പതിവ്. അതിനൊപ്പം കഴിയുന്നത്ര സമയം കണ്ടെത്തി ഓൺലൈനിൽ ചെറിയ ജോലികളും ചെയ്തു. അതൊക്കെ വലിയ വരുമാനമൊന്നും നൽകിയിരുന്നില്ലെങ്കിലും ദിവസവും കയ്യിൽ കിട്ടുന്ന ഓരോ രൂപയും കുടുംബത്തിന്റെ പോരാട്ടത്തിൽ വലിയ സഹായമായിരുന്നു. ഇങ്ങനെ വിശ്രമത്തിനോ സ്വന്തം സമയം കണ്ടെത്താനോ കഴിയാതെ രാവും പകലും ഒന്നായി ജോലി ചെയ്യുകയായിരുന്നു. എന്നാൽ ജീവിതം വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന പ്രതീക്ഷയാണ് എല്ലാത്തിനും കരുത്തായത്.